ജൂലൈ 14-ന് ഒരു ചികിത്സാ സഹായ പദ്ധതി, അതിൻ്റെ ആരംഭം, തുടക്കം കുറിക്കും. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ oommenchandy ചികിത്സാ സഹായ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. Puthupally യിലെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ചികിത്സാ സഹായ പദ്ധതിയാണ് അത്. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ 2 ദിവസത്തിനുള്ളിൽ ഞാൻ കൂടുതൽ പറയുന്നതായിരിക്കും. 15 ജൂലൈ 2024 Puthupally വാകത്താനം പഞ്ചായത്തിൽ oommenchandy സ്മൃതി യാത്ര നടത്തുന്നതായിരിക്കും. ജൂലൈ 17, 18, 19. 17-ന് ബഹുമാനപ്പെട്ട കർണാടക സ്പീക്കർ ശ്രീ UT Khader ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ചിത്ര പ്രദർശനം അയ്യങ്കാളി ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ആ ചിത്രപ്രദർശനത്തിന്റെ പേര് കുഞ്ഞുഞ്ഞ് സ്നേഹസ്പർശം എന്നുള്ളതാണ്. 18-ന് അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം 11 മണിക്ക് Puthupally യിൽ കോട്ടയത്ത് വെച്ച് ബഹുമാനപ്പെട്ട കേരള ഗവർണർ നിർവഹിക്കും. ഒപ്പം സംസ്ഥാന ഒട്ടുക്കുള്ള സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച 3000 കുട്ടികൾക്ക് 30 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് വിതരണ ഉദ്ഘാടനവും അദ്ദേഹം അന്ന് നിർവഹിക്കുന്നതായിരിക്കും. 3:30-ന് കോട്ടയത്ത് oommenchandyfoundationന്റെ ഓഫീസിന്റെ ഇനോഗ്രേഷൻ ആദരണീയനായ AICCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal MP നിർവഹിക്കുന്നതായിരിക്കും. 4 മണിക്ക് അദ്ദേഹം തന്നെ oommenchandyfoundationന്റെ ഉദ്ഘാടനം മാമൻ മാപ്പിള ഹാളിൽ നടക്കുന്ന KPCCയുടെ പരിപാടിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. 8 മണിക്ക് എൻ്റെ പിതാവിൻ്റെ പേരിലൊരു സ്പോർട്സ് അറീന അല്ലെങ്കിൽ ഒരു കോർട്ട് ടർഫ് കൂരോപ്പടയിൽ ആരംഭിക്കുകയാണ്. അത് ഒരു വ്യക്തി നൽകിയിരിക്കുന്ന 50 സെന്റിലാണ് അത് പണിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നടക്കും. ഒപ്പം MLA-മാരുടെ ഒരു ഫുട്ബോൾ മത്സരം അന്ന് ഈ സ്ഥലത്ത് വെച്ച് നടക്കുന്നതായിരിക്കും. 19 ജൂലൈ 2024 ഒരു ലീഡർഷിപ്പ് സമ്മിറ്റ് മീഡിയ വണ്ണുമായി ചേർന്നുകൊണ്ട് ഒരു ലീഡർഷിപ്പ് സമ്മിറ്റ് മസ്കറ്റ് സിംഫണി ഹാളിൽ വെച്ച് നടത്തുന്നതായിരിക്കും തിരുവനന്തപുരത്ത്. ഉദ്ഘാടനം ശ്രീ PK Kunhalikutty MLA, ബഹുമാനപ്പെട്ട ഉപ പ്രതിപക്ഷ നേതാവ്. രണ്ട് പാനൽ ഡിസ്കഷൻസ്, അതിന്റെ മുഖ്യ അതിഥി ശ്രീ K Radhakrishnan MP ആയിരിക്കും. രണ്ട് പാനൽ ഡിസ്കഷൻ ആയിരിക്കും ഉണ്ടാവുക. ഒന്ന്, A different leadership style and important values of oommenchandy, അതിന്റെ മോഡറേറ്റർ ശ്രീ T Siddique MLA. രണ്ടാമത്തെ പാനൽ ഡിസ്കഷൻ ജനസമ്പർക്ക പരിപാടി, an example for the youth and young public servants on leadership, moderator Shri PC Vishnunath MLA. സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ വരികയും അത് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. മുഖ്യ അതിഥി ശ്രീ ശശി തരൂർ MP ആണ്.
20 ജൂലൈ ഒരു മെഡിക്കൽ ക്യാമ്പ് വെട്ടുകാട് നടത്തുകയാണ് നിംസുമായി ചേർന്നുകൊണ്ട്. അതേ ദിവസം തന്നെ ഒരു ആയുർവേദിക് മെഡിക്കൽ ക്യാമ്പ് വട്ടിയൂർക്കാവിൽ VKM Ayurveda ആശുപത്രിയുമായി ചേർന്ന് നടത്തും. 21 ജൂലൈ ഒരു ബാഡ്മിന്റൺ ടൂർണമെന്റ് എൻ്റെ പിതാവിൻ്റെ ഓർമ്മയിൽ തിരുവനന്തപുരത്ത് നടത്തുന്നു. 22 ജൂലൈ oommenchandy സ്കോളർഷിപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ 3000 കുട്ടികളുടെ ഒരു തുടർച്ചയായിട്ട് 1000 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻ പിള്ള അവർ വരികയും മുഖ്യ അതിഥിയായി ശ്രീ രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്നു. അതിനോടൊപ്പം തന്നെ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ ex-MP, Shri Thampanoor Ravi അവർ എന്നിവർ പങ്കെടുക്കുന്നതായിരിക്കും. 23 ജൂലൈ ഒരു സംസ്ഥാനതല ബാഡ്മിന്റൺ ടൂർണമെന്റ് കൊല്ലത്ത് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ സംഘടിപ്പിക്കുന്നു. 22, 23, 24 തീയതികളിൽ ഒരു ദേശീയ ക്രിക്കറ്റ് ടൂർണമെന്റ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടത്തുന്നു. 25 ജൂലൈ കേരളത്തിൽ അടക്കം പല വീടുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വീടിന്റെ തുടക്കം കന്യാകുമാരിയിലെ താക്കോൽ ദാനം നൽകിക്കൊണ്ട് 25 ജൂലൈയിൽ നടക്കുകയാണ്. പിന്നെ ഓഗസ്റ്റ് 21 തൊട്ട് 23 വരെ ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു ഫുട്ബോൾ ടൂർണമെന്റ് മലപ്പുറത്ത് നടക്കുന്നു. അപ്പം September 8, 8 September 8 Oommen Chandy Memorial MLA Excellence Award for SLC and +2 students അത് Puthupally യിൽ വെച്ച് നടത്തപ്പെടുന്നതായിരിക്കും. ഇത്രയും പരിപാടികളാണ് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ oommenchandyfoundation ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. ഒപ്പം ഞാൻ കരുതുന്നത് ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇവിടെ ആദ്യമായി ഒരു ഷിപ്പ് വരികയാണ്, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഏറ്റവും വലിയൊരു ആദരവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹം ഒത്തിരി പ്രയത്നിച്ച പരിശ്രമിച്ച ഒരു കാര്യമാണ് വിഴിഞ്ഞം പ്രോജക്റ്റ്. അതിന്റെ ആദ്യത്തെ ഷിപ്പ് ഈ ആഴ്ചയിൽ വരുന്നത് തന്നെ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
പല ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായിരുന്നു. വിൻസെന്റ് MLAക്ക് മറുപടിയായിട്ട് പറഞ്ഞതൊക്കെ കേട്ടതാണ്. ഇന്നലെ വാസവൻ മന്ത്രി പറഞ്ഞത് അത് EK നായനാരുടെ കാലത്ത് തുടങ്ങിയതാണ്, UDFിന് അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നാണ്. എന്താ പറയുക?
വിഴിഞ്ഞം പദ്ധതി അന്നത്തെ മിനിസ്റ്ററായിരുന്ന ജയറാം രമേശ് 2011 അദ്ദേഹം ഇവിടെ സന്ദർശിച്ചു. അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചു, ഇതാർക്കാണ് ഇതിന്റെ ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടായിരുന്നില്ല, എന്തെങ്കിലും ചെയ്തു? അദ്ദേഹം കൃത്യമായ മറുപടി അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷം ഇതിന്റെ എൻവയൺമെന്റ് ക്ലിയറൻസുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ സർക്കാർ വന്നിട്ടില്ല എന്ന് ജയറാം രമേശ് അന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾക്കറിയാം, ഇവിടെ ഈ തലസ്ഥാനത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് ഏറ്റവും പ്രാധാന്യമുള്ളത് വിഴിഞ്ഞമാണ്. ഇവിടെ എത്ര വർഷം കഴിഞ്ഞാണ് ഈ പദ്ധതി പൂർത്തിയാക്കാൻ വെച്ചിരിക്കുന്നത്? oommenchandy സർക്കാർ തറക്കല്ലിട്ടപ്പോൾ പറഞ്ഞത് 1000 ദിവസം കൊണ്ട് പൂർത്തിയാക്കണം എന്ന് പറഞ്ഞാണ് 15 ഡിസംബർ തറക്കല്ലിട്ടത്. അപ്പോൾ തീരേണ്ടതെന്നായിരുന്നു 19-ൽ. എത്ര നാളെടുത്തു? 5 വർഷം വീണ്ടും എടുത്തു. ഇവരുടെ ക്രെഡിറ്റ് എന്താ? ഇത് താമസിപ്പിച്ചു എന്നുള്ളത് എന്ന് മാത്രം ഞാൻ പറയുള്ളൂ. കാരണം VS അച്യുതാനന്ദന്റെ കാലത്ത് വിഴിഞ്ഞം പദ്ധതിക്ക് തറക്കല്ലിടുമെന്ന് പറഞ്ഞത് ചെയ്തത് ഒരു റോഡ് പൂർത്തീകരിച്ചു ഇടുന്നതല്ലേ കണ്ടത്. ഇവിടെ ഇടതുപക്ഷം എന്താ ചെയ്തിട്ടുള്ളത്? 2015 അന്നത്തെ മുഖ്യമന്ത്രി ഇതിന്റെ തറക്കല്ലിടലിന് പോകുമ്പോൾ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വലത്തുവശത്ത്. ഇപ്പൊ വിഴിഞ്ഞം പദ്ധതിക്കെതിരെ കൊടി പിടിച്ചവർ ഇന്ന് അതിനെ തങ്ങളുടെ കുഞ്ഞാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുക. അപ്പോ UDF സർക്കാരുകൾ അവർ ശ്രമിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടേതാന്ന് പറഞ്ഞാൽ, ഞങ്ങളാണിത് കൊണ്ടുവന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അവരിത് പൂർത്തീകരിച്ചു. ഞാൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ട്രിവാൻഡ്രത്തിന് ഒരു മെട്രോയുടെ കാര്യമുണ്ടായിരുന്നു. നമ്മൾ 16 തൊട്ട് കേൾക്കുന്നതാണ്. എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തറക്കല്ലിട്ട് പോയതാണ് വിഴിഞ്ഞവും അല്ല തിരുവനന്തപുരത്തെയും കോഴിക്കോട്ടെയും ലൈറ്റ് മെട്രോകൾ. അതിനെന്തെത്തി, എന്ത് പറ്റി? ഇത്രയും ഈ നഗരത്തോട് താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് പൂർത്തീകരിച്ചില്ല? തിരുവനന്തപുരത്തിന്റെ ഏറ്റവും വലിയ വികസന ആവശ്യമാണ്. കഴിഞ്ഞ ഞാൻ സഭയിൽ ഉന്നയിച്ച കാര്യമാണ്. ഞാൻ ആദ്യമായി പ്രസംഗിക്കുമ്പോൾ സഭയിൽ പറഞ്ഞൊരു കാര്യം ഈ നഗരത്തിന്റെ മെട്രോയെ കുറിച്ചാണ്. 20-ൽ പറഞ്ഞു, 20-ല് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പറഞ്ഞു ഞങ്ങള് ഈ മെട്രോ പൂർത്തീകരിക്കുന്നു. 4 വർഷം കഴിഞ്ഞ് ഈ ഇലക്ഷന് തലേ ദിവസവും ഈ ഇലക്ഷൻ അടുപ്പിച്ചപ്പോഴും വാർത്തകൾ വന്നു, ഞങ്ങൾ സർക്കാരുമായി ചേർന്ന്, കേന്ദ്ര സർക്കാരുമായിട്ട് ചേർന്ന് ഇത് പൂർത്തിയാക്കുമെന്ന്. എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുത്തു പോകാൻ സാധിച്ചു? ഇപ്പം കൊച്ചിയിലെ തന്നെ എടുത്തു, കൊച്ചിയിലെ മെട്രോ അന്ന് ഇട്ട രൂപരേഖയല്ലാതെ എത്ര മുന്നോട്ട് പോകാൻ സാധിച്ചു? ഞാൻ പറഞ്ഞു, ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ആര് ചെയ്താലും സ്വാഗതം. നമുക്ക് വേണം, കാര്യങ്ങൾ വേണം, സംസ്ഥാനം മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതിനകത്ത് ക്രെഡിറ്റ് ഉണ്ട്. ഇടതുപക്ഷത്തിന് ഞാൻ കൊടുക്കുന്ന ക്രെഡിറ്റ് എന്ന് വെച്ചാൽ ഇത് പൂർത്തിയാക്കി എന്നുള്ളതാണ്. ഇതിന് തടസ്സം നിന്നില്ല. അതിന് പ്രത്യേകമായ നന്ദി ഞാൻ പറയാൻ ആഗ്രഹിക്കുക. അതിന് ഏറ്റവും ഏറ്റവും സ്നേഹമാണ് അങ്ങനെ പൂർത്തീകരിച്ചത്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നടപ്പാക്കുന്നതാണ്. അതിനകത്ത് UDF സർക്കാരിന്റെ പങ്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വളരെയധികം കടമകളുണ്ടായിരുന്നു. ആ കടമകളെല്ലാം മറികടന്നുകൊണ്ടാണ് വിഴിഞ്ഞം പൂർത്തീകരിച്ചത്. ഇപ്പം ഇന്നലെ ധനകാര്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു സൂമിന് കൊടുത്തില്ല എന്നുള്ളത്. സൂം ഡെവലപ്പേഴ്സ് നമ്മുടെ നാഷണൽ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാനാണ് ഈ വിഴിഞ്ഞം വരുന്നത്.
അതിന് ഡിട്രിമെന്റൽ ആയിരിക്കും വിഴിഞ്ഞത്തെ പോർട്ടിന്റെ ഓണർഷിപ്പിൽ ഒരംശമെങ്കിലും ചൈനയ്ക്കുണ്ടെങ്കിൽ.
ശരി ശരി. ആ പറഞ്ഞോ.
അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ആ ടെക്നിക്കാലിറ്റി ആണെന്ന് പറയാം, പക്ഷെ ടെക്നിക്കാലിറ്റി രാജ്യത്തിന്റെ സുരക്ഷയാണ്.
പുള്ളിയുടെ മറ്റേ
അതുകൊണ്ടാണ് ആ കാലത്ത് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. UDF സർക്കാർ നിരന്തരമായി ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് 15-ൽ നമുക്ക് തറക്കല്ലിടുവാൻ സാധിച്ചത്.
ആ ആ
അതിനകത്ത് നമ്മുടെ MP പ്രിയപ്പെട്ട ശശി തരൂർ, അദ്ദേഹം വഹിച്ച റോള് വളരെ സ്തുത്യർഹമാണ്. അദ്ദേഹമായിട്ടാണ് അദാനിയെ കൊണ്ടുവന്നിട്ടുള്ളത്.
പുള്ളി ഉണ്ടല്ലോ.
അത് തുടരുവാൻ ഈ ഗവൺമെന്റ് കാണിച്ച ഇച്ഛാശക്തി, താമസിച്ചാണെങ്കിലും ശരി, ഈ ഗവൺമെന്റ് കാണിച്ചത് ഇച്ഛാശക്തി തന്നെയാണ് പറയാതിരിക്കുന്നത്.
ഓ ശരി ശരി.
ഈ ലത്തീൻ സഭ ഇടഞ്ഞു നിൽക്കുന്നത് തരൂരിന്റെ ഇടപെടലാന്നാ പറയുന്നത്.
പുള്ളി ആ സെറ്റ്. അതിന്റെ കോട്ടയത്തെ ചെന്നപ്പോഴത്തേക്ക്
എന്ത് പറഞ്ഞാലും ഞാൻ ചോദിക്കട്ടെ, ചില ന്യായങ്ങൾ നോക്കാതിരിക്കാൻ പറ്റുമോ?
vizhinjamport പുള്ളി തറക്കല്ലിട്ട 10 വർഷത്തെ പൂർത്തീകരിച്ച് അതൊക്കെ തന്നെ സംസാരിക്കുന്നു.
ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ?
അവരുടെ ആരോപണം.
വിഴിഞ്ഞം പറയുന്നത്.
ലത്തീൻ സഭയുടെ ഒരു പാരമ്പര്യം നോക്കണം.
ശരി.
PSSC വന്ന സാഹചര്യമൊക്കെ നമുക്കറിയാം, ഇല്ലേ?
ആ ആ.
അപ്പൊ അങ്ങനെ വിട്ടുവീഴ്ച നടത്തുന്നവരാണ്. അവരെയും കൂടെ ഉൾക്കൊണ്ടു പോകാൻ സർക്കാർ തയ്യാറാവണം. അവരും വേണ്ടേ? ആ സമൂഹം എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമല്ലേ? അവരെയും ചേർത്ത് പിടിക്കുവാൻ സർക്കാർ ശ്രമിക്കണം. അപ്പം അതിനെ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള കാര്യമായിട്ട് കാണുന്നത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.